ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിനും അതിന്റെ പൂർത്തീകരണത്തിനും പണം നൽകിയ ഏക സംസ്ഥാനം കേരളമാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്ന ഒരു പാർലമെന്റ് രേഖ പുറത്തു വന്നിരിക്കുകയാണ്. സി പി എമ്മിന്റെ രാജ്യസഭാംഗമായ A A Rahim M P Nitin ഗഡ്കരിയോട് ചോദിച്ച ഒരു ചോദ്യത്തിന്റെ മറുപടിയായാണ് ഇപ്പോൾ ഇത് ലഭിച്ചിരിക്കുന്നത്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ആ രാജ്യസഭാ മറുപടിയുടെ ആദ്യ ഉപചോദ്യം തന്നെ ദേശീയപാത അറുപത്തി ആറിനായി ഏതൊക്കെ സംസ്ഥാനങ്ങൾ എത്ര തുക നൽകിയിട്ടുണ്ട് എന്നാണ്. അതിന് മറുപടിയായി കേന്ദ്ര സർക്കാർ, കേന്ദ്ര റോഡ് ട്രാൻസ്പോർട്ട് ആൻഡ് ഹൈവേസ് വകുപ്പ് മന്ത്രി NITIN GADKARI നൽകുന്ന മറുപടി ഇരുപത്തിയഞ്ച് ശതമാനം തുക, സ്ഥലമേറ്റെടുക്കലിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം തുക നൽകിയ കേരളം മാത്രമാണ് ഇന്ത്യയിൽ ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിന് പണം ചിലവാക്കിയ ഏക സംസ്ഥാനം എന്ന്. അതോടൊപ്പം ഈ ദേശീയപാത അറുപത്തിയാറിൽ പലയിടത്തായി സ്ഥാപിച്ചിട്ടുള്ള ടോളുകളിലൂടെ പിരിച്ച ഭീമമായ തുകയുടെ കണക്കും ഈ മറുപടിയിലൂടെ പുറത്തു വരുന്നുണ്ട്. അതിൽ നമുക്കറിയാവുന്ന പോലെ ഈ ടോൾ പലപ്പോഴും ജനങ്ങൾക്ക് ഒരു തലവേദനയായി, ഒരു വല്ലാത്ത ഭാരമായി മാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ ടോൾ തുകയിൽ ഒരു രൂപ പോലും സംസ്ഥാന സർക്കാരുമായി പങ്കിടാറില്ല എന്നും കേന്ദ്രം ഇതിൽ സാക്ഷ്യപ്പെടുത്തുന്നു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ അഞ്ച് സംസ്ഥാനങ്ങളിലായി ദേശീയപാത അറുപത്തിയാറിലുള്ള ടോളുകളിലൂടെ പിരിച്ചെടുത്തത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് പോയിന്റ് അഞ്ച് ആറ് കോടി രൂപയാണെന്ന് കേന്ദ്ര സർക്കാർ സാക്ഷ്യപ്പെടുത്തുന്നു. ഏറ്റവും കൂടുതൽ തുക പിരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിലാണ്. ഈ തുകകൾ വലിയ തോതിൽ പോകുന്നത് കേന്ദ്ര സർക്കാരിന്റെ അക്കൗണ്ടിലേക്ക് തന്നെയാണെന്ന് കേന്ദ്രം സാക്ഷ്യപ്പെടുത്തുകയാണ്. നമുക്ക് പലപ്പോഴും അറിയാം, നമ്മുടെ നാട്ടിൽ ഉൾപ്പെടെയുള്ള ഈ ടോളുകൾ ജനങ്ങൾക്ക് ഒരു വലിയ തലവേദന എന്നതിനപ്പുറം ഒരു വലിയ ഭാരമായി മാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പലയിടത്തും ജനരോഷം ഈ ടോളുകൾക്കെതിരെ ഉയരുന്നതും കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ ടോളുകൾ മുഴുവൻ പിരിച്ചെടുക്കുന്നത് കേന്ദ്ര സർക്കാരാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ പാർലമെന്റ് രേഖ എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം കേരളത്തിലെ ദേശീയപാത വികസനം അതിന്റെ പൂർത്തീകരണത്തിലോട് അടുക്കുമ്പോൾ ദേശീയപാത വികസനത്തിന്റെ ചരിത്രം പറയാതെ കേരളത്തിൽ കടന്നു പോകാനാകില്ല. കേരളത്തിനൊരു കാലമുണ്ടായിരുന്നു, ദേശീയപാത വികസന അതോറിറ്റി അതിന്റെ ഓഫീസ് പൂട്ടിപ്പോയ ഒരു കാലം, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഭരണകാലം. ആ കാലത്ത് നിന്നും പിണറായി ഭരണം ആദ്യം എത്തുമ്പോൾ ജി സുധാകരൻ എന്ന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും നേതൃത്വത്തിൽ ആദ്യം ചെയ്യുന്ന പണികളിലൊന്ന് ഈ മടങ്ങിപ്പോയ ദേശീയപാത അതോറിറ്റിയെ തിരിച്ചു കൊണ്ടുവരിക എന്നതായിരുന്നു. എന്നാൽ ഈ ദേശീയപാത വികസനത്തെ തകിടം മറിക്കാൻ ബി ജെ പിയും കോൺഗ്രസും മാധ്യമങ്ങളും ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങുന്നത് നമ്മൾ കണ്ടിരുന്നു. അതിന് ഏറ്റവും നല്ല ഉദാഹരണം വയൽക്കിളി സമരമാണ്. നന്ദിഗ്രാമിൽ നിന്നും കൊണ്ടുവന്ന മണ്ണ് വയൽക്കിളി സമരവേദിയിലെത്തിച്ചുൾപ്പെടെ നടത്തിയ ആ സമരങ്ങൾ യഥാർത്ഥത്തിൽ കേരളത്തിലെ ദേശീയപാത വികസനത്തിനെ അട്ടിമറിക്കാൻ ലക്ഷ്യമിട്ടുള്ളവയായിരുന്നു. പക്ഷേ ആ സ്വപ്നങ്ങളെല്ലാം പൊലിയുന്നതും ദേശീയപാത വികസനം പദ്ധതിയിട്ടതുപോലെ തന്നെ കൃത്യമായി മുന്നോട്ട് പോകുന്നത് നമ്മൾ കണ്ടു. കേന്ദ്ര സർക്കാരിന് സ്ഥലമേറ്റെടുക്കലിനായി ഇരുപത്തിയഞ്ച് ശതമാനം തുക കേരളം നൽകിയ ശേഷമാണ് ഈ പദ്ധതി പൂർത്തിയാകുന്നത് എന്ന് കൂടി പറയാതെ കടന്നു പോകാനാകില്ല. എന്തായാലും ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിന് പണം നൽകിയ ഏക സംസ്ഥാനം കേരളമാണെന്ന് തെളിയുമ്പോൾ കേരളത്തിലെ സംസ്ഥാന സർക്കാർ ദേശീയപാത വികസനത്തിൽ എത്രമാത്രം പ്രതിബദ്ധതയോടെയാണ് പെരുമാറുന്നത് എന്ന് വ്യക്തമാകുന്നുണ്ട്.